Finally the real original 916 Kerala team തിരിച്ചു വന്നിരിക്കുകയാണ് പിച്ചിലേക്ക്. അതായത് സന്തോഷ് ട്രോഫി തിരിച്ചു വന്നു, അതുപോലെ തന്നെ നമ്മുടെ കേരള ടീമും തിരിച്ചു വന്നു. എന്തായാലും ഇപ്രാവശ്യം കിരീടം എന്ന ലക്ഷ്യത്തോടെയാണ് നമ്മൾ ഇറങ്ങുന്നത്. എനിക്ക് തോന്നുന്നു നമുക്ക് ഏതാണ്ട് 8 കിരീടമുണ്ട് സന്തോഷ് ട്രോഫിയിൽ, 8 കൂടുതലായാലേ ഉള്ളൂ. എന്തായാലും നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് 9ാമത്തെ കിരീടമാണ്. അതുപോലെ തന്നെ ഭാവിയിൽ അത് ഡബിൾ ഫിംഗറിലേക്ക് ആക്കാൻ തന്നെയാണ് നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. എന്തായാലും ആദ്യത്തെ കളി, ക്വാളിഫിക്കേഷൻ റൗണ്ടിലെ ആദ്യത്തെ കളി ഏറ്റവും ടഫ് ഒപ്പോണൻറ്റ്, അവരോട് നമ്മൾ വിജയിച്ച് തുടങ്ങിയിരിക്കുകയാണ്. റെയിൽവേസാണ്. റെയിൽവേസ് നമുക്കറിയാം ഡിപ്പാർട്ട്മെൻറ്റ് സൈഡെല്ലാം ടഫാണ് സന്തോഷ് ട്രോഫിയിലേക്ക് വരുമ്പോൾ. സോ അവർക്കെതിരെ ഒരു വിജയം നമുക്ക് നേടിയെടുക്കാൻ സാധിച്ചു. നമ്മുടെ അജ്സലിൻ്റെ ഗോളിൽ, മുഹമ്മദ് അജ്സൽ, നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സ് താരം മുഹമ്മദ് അജ്സലിൻ്റെ ഗോളിലാണ് ജയിച്ചിരിക്കുന്നത്. കോഴിക്കോട് സ്റ്റേഡിയത്തിലേക്ക് നോക്കി കഴിഞ്ഞാൽ പ്രത്യേകിച്ച് സപ്പോർട്ടൊന്നും കാണാൻ സാധിക്കുന്നില്ല. കാരണം Gokulam Kerala FC, Kerala Blasters ഇവരെയൊക്കെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നു. But the real original 916 Kerala ടീമിനെ ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല. നമ്മുടെ ഗവൺമെൻറ് എന്നല്ല, നമ്മുടെ ഇവിടുത്തെ സ്പോർട്സ് അസോസിയേഷനും നമ്മുടെ ഇവിടുത്തെ കേരള ഫുട്ബോൾ ഫെഡറേഷനും അതുപോലെ തന്നെ മൊത്തം കേരള താരങ്ങളും കളിക്കുന്ന ഒരു ടീം, ഒരു സീനിയർ ടീം, അതാണ് സന്തോഷ് ട്രോഫിയിലെ കേരള ടീം എന്ന് പറയുന്നത്. അത് നമ്മുടെ പ്രോപ്പർ റെപ്രസെൻറ്റേറ്റീവ്സ്. സോ അവരെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല. സോ അതൊക്കെ അവിടെ നിൽക്കട്ടെ, അതൊക്കെ എന്തെങ്കിലും ആകട്ടെ. കേരള ഫുട്ബോൾ അല്ലെങ്കിൽ ഇന്ത്യൻ ഫുട്ബോൾ നമ്മൾ വിചാരിക്കുന്നതിനെക്കാട്ടിലും അത്യാവശ്യം നല്ല രീതിയിൽ ഇപ്പോൾ മുന്നേറുന്നുണ്ട്. ഇപ്പോൾ അത് ഗ്രാസ് റൂട്ട് രീതിയിലൊക്കെ നിറയെ അക്കാഡമീസ് വരുന്നു, നിറയെ താരങ്ങൾ വരുന്നു. സോ അതൊക്കെ നല്ലതാണ്. സോ എന്തായാലും നമ്മളിവിടെ പറയാൻ വന്ന കാര്യം എവിടേക്കോ നമ്മൾ പോയി. സ്റ്റിൽ നമ്മൾ പറയാൻ വന്ന കാര്യം എന്ന് പറയുന്നത്, അതായത് കേരള ടീം ആദ്യ വിജയം നേടിയെടുക്കുകയാണ്. വളരെ ഇമ്പോർട്ടൻറ്റ് വിജയം, വളരെ ടഫ് ഒപ്പോണൻറ്റ്, അവർക്കെതിരെ നേടിയെടുക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട് എന്ന് തന്നെ പറയാം. എന്തായാലും എല്ലാവർക്കും അഭിമാനിക്കാം. ഇനി വരാൻ പോകുന്നത് ലക്ഷദ്വീപ് പോണ്ടിച്ചേരിയാണ്. ഇതിൽ ലക്ഷദ്വീപ് കുറച്ച് ടഫാണെങ്കിൽ പോലും നമുക്ക് വിജയിക്കാം. പോണ്ടിച്ചേരി നമുക്ക് സുഖമായിട്ട് വിജയിക്കാൻ പറ്റുന്നൊരു ടീം തന്നെയാണ്. സോ എന്തായാലും നമുക്ക് വിജയം കിട്ടുമെന്ന് വിചാരിക്കാം. സോ ഈ ഒരു വീഡിയോയിൽ ഇത്രയും മാത്രമല്ല, ഒരു അപ്ഡേറ്റ് കൂടെ കവർ ചെയ്യാനുണ്ട്. ആ ഒരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് gokulamkeralafc sign ചെയ്ത ആഡം നിയാനയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഒരു പിക്കാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വൈറലായി പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഇദ്ദേഹം ഫ്രഞ്ച് ലീഗ് വണ്ണിൽ കളിക്കുന്ന സമയത്ത് നമ്മുടെ നെയ്മറിനെ വെട്ടിച്ചുകൊണ്ട് പോകുന്നു, നെയ്മർ അദ്ദേഹത്തെ പിടിക്കാൻ ശ്രമിക്കുന്നു. ആ ഒരു പിക്കാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വൈറലായി പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ആ ഒരു ലെവലിലുള്ള, അതായത് നെയ്മർക്കെതിരെയൊക്കെ കളിച്ചിട്ടുള്ള ആ ഒരു ലെവലിലുള്ളൊരു താരത്തെയാണ് gokulamkeralafc കൊണ്ടുവന്നിരിക്കുന്നത്. എന്തായാലും ഈ ഒരു പിക്ക് വൈറലാകുന്നുണ്ട്. നിങ്ങൾ അദ്ദേഹത്തിൻ്റെ കരിയറിലേക്ക് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ കരിയറിൻ്റെ തുടക്കം എന്ന് പറയുന്നത് നാൻഡസ് എന്ന് പറയുന്നൊരു ക്ലബ്ബുമായിട്ടാണ്. കറക്റ്റ് എനിക്ക് പ്രൊണൗൺസിയേഷൻ ശരിയാണോ എന്ന് അറിയത്തില്ല, ഞാൻ അവസാനമായിട്ട് കുറച്ച് നേരം മുമ്പാണ് നോക്കിയത്, അതുകൊണ്ട് ക്ലബിൻ്റെ കാര്യങ്ങളൊന്നും കറക്റ്റ് ചെയ്തില്ല. നാൻഡസ് എന്ന് പറയുന്ന ക്ലബ്ബിൽ നിന്നാണ് അതിൻ്റെ കരിയർ സ്റ്റാർട്ട് ചെയ്തത്. ആ ഒരു ക്ലബ്ബിന് വേണ്ടി ലീഗ് ടൂവിൽ അത്യാവശ്യം നല്ല രീതിയിൽ പെർഫോം ചെയ്തു. അതായത് 2012 തൊട്ട് 16 ആ ഒരു കാലയളവിൽ എനിക്ക് തോന്നുന്നു ആ ഒരു ക്ലബ്ബ് 91ഓളം മത്സരം കളിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ആ ഒരു സീസണിൽ 91ഓളം മത്സരം കളിച്ചിട്ടുണ്ട്. അതിൽ 81 മത്സരങ്ങളിലും ഈ ഒരു ആഡംന നിയാനെ എന്ന് പറയുന്ന ഈ ഒരു താരത്തിന് സ്റ്റാർട്ട് കിട്ടിയിരുന്നു. അത് പിന്നെ അദ്ദേഹം ലീഗ് 2 ക്ലബ്ബായ ടയോറസ് എന്ന് പറയുന്നൊരു ക്ലബ്ബിലാണ് ജോയിൻ ചെയ്യുന്നത്. ആ ഒരു ക്ലബിൻ്റെ 2016-ലെ ലീഗ് ടുവിൻ്റെ ടോപ്പ് സ്കോറായിരുന്നു ആഡം നാനിയാന്. 33 കളിയിൽ നിന്ന് 23 ഗോളുകളാണ് അദ്ദേഹം സ്കോർ ചെയ്തത്. സോ ആ ഒരു സമയത്ത് പിന്നെ എനിക്ക് തോന്നുന്നു ആ ഒരു ക്ലബിന് ലീഗ് വണ്ണിലേക്ക് പ്രൊമോഷൻ കിട്ടിയെന്ന് തോന്നുന്നു. അവിടെയും ആദ്യത്തെ കളിയിൽ അദ്ദേഹം ഗോൾ സ്കോർ ചെയ്യുന്നുണ്ട്, ആദ്യത്തെ ഗോൾ വരുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ ലീഗ് വണ്ണിലേക്കുള്ള. അവിടെ ആ ഒരു വിജയം അവർ നേടിയെടുക്കുന്നുണ്ട്. സോ പിന്നീട് അദ്ദേഹത്തിൻ്റെ അത് കഴിഞ്ഞ് ഒരു ക്ലബ്ബിൽ നിന്നൊക്കെ പോയി കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കരിയർ കുറച്ച് മോശമായിരുന്നു. ലോണിലും മറ്റ് രീതിയിലുമൊക്കെ അങ്ങനെ അങ്ങനെ പോയി അദ്ദേഹത്തിൻ്റെ കരിയർ അത്ര ടോപ്പ് ലെവലിലേക്ക് എത്തിയില്ല. അതുപോലെ തന്നെ മാലിക്ക് വേണ്ടി 7 മത്സരം കളിച്ചിട്ടുണ്ട്. ആഫ്രിക്കയിൽ അത്യാവശ്യം നല്ലൊരു എന്താ പറയുക ഫുട്ബോൾ പ്ലേയിങ് നേഷനാണ് മാലി. സോ അവർക്ക് വേണ്ടി അത്യാവശ്യം നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുള്ളൊരു താരം കൂടിയാണ്. 7 മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. ആ ഒരു ഇത് നിങ്ങൾ ഓർക്കുക, 7 മത്സരങ്ങൾ ഒരു ആഫ്രിക്കൻ ടീം, നമുക്കറിയാം ഇന്ത്യൻ ടീമിനെക്കാട്ടി എത്ര മികച്ചതാണ് ആഫ്രിക്കൻ ടീം. അതുപോലെ മാലി എന്നൊക്കെ പറയുന്നത് അത്യാവശ്യം മികച്ച താരങ്ങളും മികച്ച പെർഫോമൻസ് നടത്തുന്ന ടീമാണ്. സോ എന്തായാലും ആ ഒരു ടീമിന് വേണ്ടിയൊക്കെ കളിച്ചിട്ടുള്ളൊരു താരമാണ്. ഫൈനലി അദ്ദേഹം ഇവിടേക്ക് എത്തുകയാണ്. ഒത്തിരി ലോണിലൊക്കെ പോയിട്ട്, അതായത് 2018-ന് ശേഷം അദ്ദേഹത്തിൻ്റെ കരിയർ അത്ര പ്രോപ്പർ അല്ലായിരുന്നു. സോ അങ്ങനെയെങ്കിൽ ഇപ്പോൾ ഫൈനലി അദ്ദേഹം എന്താ പറയുക ഗോകുലം കേരള FC-യിൽ വന്നെത്തിയിരിക്കുകയാണ്. സോ ഇനി എന്താകും അദ്ദേഹത്തിൻ്റെ ഭാവി എന്ന് നമുക്ക് കണ്ടറിയണം. ഇപ്പോൾ 7ാമത്തെ സൈനിങ് ആണെന്ന് ഗോകുലം കേരള FC. എൻ്റെ ഒരു ഇതിൽ 6 സൈനിങ്ങേ പറ്റത്തുള്ളൂ. ബട്ട് എന്തുകൊണ്ടാണ് അവർ ഈ ഒരു സൈനിങ് നടത്തിയെന്ന് അറിയത്തില്ല. ഒരു പക്ഷേ ആ ഒരു 2 താരങ്ങൾ, കൊറിയ എന്ന് പറയുന്ന ഒരു താരവും അതുപോലെ തന്നെ മറ്റൊരു താരമുണ്ട് അബ്ദുൽ ലമാൽ എന്ന് പറയുന്നൊരു താരമുണ്ട് ഗോകുലം. സോ ഇവരിൽ ആരെങ്കിലും മാറ്റിയ ഇദ്ദേഹത്തെ അതിന് പകരക്കാരനായിട്ട് കൊണ്ടുവന്നതാണെന്നും പറയാൻ സാധിക്കില്ല. എന്തായാലും നല്ലൊരു സൈനിങ്.